കരുതിടുമെന്റെ അരുമനാഥൻ കരുണയോടെന്നും ചിറകടിയിൽ. കരുതിടുമെന്റെ അരുമനാഥൻ കരുണയോടെന്നും ചിറകടിയിൽ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിതഭാരങ്ങൾ പെരുകിടുമ്പോൾ. വേണ്ട ഖേദം തെല്ലും മനമേ, ജീവിതഭാരങ്ങൾ പെരുകിടുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ. ക്ഷോണിയിലെ ഈ ക്ഷീണമെല്ലാം മാറും അവൻ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ വിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള 274-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിലൂടെയുള്ള ആത്മീയ യാത്ര ഇന്ന് നാം തുടരുകയാണ്. 37-ാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം യാക്കോബിനെക്കുറിച്ച് പറഞ്ഞ് ആരംഭിക്കുന്നുവെങ്കിലും വാസ്തവത്തിൽ ഈ അധ്യായം നിറഞ്ഞു നിൽക്കുന്നത് യോസഫാണ് എന്നുള്ളത് നാം ഓർത്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഒന്നാം വാക്യത്തിലേക്ക് തിരികെ വരുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. നാം ഇങ്ങനെ വായിക്കുന്നു: യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്ത ദേശമായ കനാൻ ദേശത്ത് വസിച്ചു. വാസ്തവത്തിൽ യാക്കോബ് ഇപ്പോൾ കനാനിൽ എവിടെയാണ് താമസിക്കുന്നത്? 14-ാം വാക്യത്തിൽ അത് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ മകനായ യോസഫിനെ മറ്റു മക്കളെ അന്വേഷിച്ച് പറഞ്ഞുവിടുന്ന ചരിത്രത്തോട് ബന്ധപ്പെട്ട് താൻ എവിടെ താമസിക്കുന്നു എന്ന് 14-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നാം ഇങ്ങനെ വായിക്കുന്നു: യാക്കോബ് യോസഫിനോട്, നീ ചെന്ന് നിന്റെ സഹോദരന്മാർക്ക് സുഖം തന്നെയോ, ആടുകൾ നന്നായിരിക്കുന്നുവോ എന്ന് നോക്കി വന്ന് വസ്തുത അറിയിക്കണമെന്ന് പറഞ്ഞ് ഹെബ്രോൻ താഴ്വരയിൽ നിന്ന് അവനെ പറഞ്ഞയച്ചു. ഹെബ്രോൻ താഴ്വരയിൽ നിന്ന് പറഞ്ഞുവിടുന്നു എന്നുള്ളതാണ് കാണുവാൻ കഴിയുക. അർത്ഥാൽ യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്ത ദേശമായ കനാനിൽ ഹെബ്രോനിലാണ് അവൻ ഇപ്പോൾ വസിക്കുന്നത് എന്നുള്ളത് ഈ വാക്യത്തിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്നാൽ ആ വാസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത് തൻ്റെ പിതാവ് പരദേശിയായി പാർത്ത ദേശമായ കനാൻ ദേശത്ത് വസിച്ചു എന്നുള്ളതാണ്. ആ സ്ഥലത്ത് താൻ വസിക്കുമ്പോൾ തൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന രണ്ട് വസ്തുതകൾ എബ്രായ ലേഖനത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും.
ഒന്നാമത്തെ വസ്തുത എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിലാണ് കാണുന്നത്. നാം ഇങ്ങനെ വായിക്കുന്നുണ്ട് 10-ാം വാക്യത്തിൽ, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. അവിടെ നമുക്ക് അബ്രഹാമിനോടൊപ്പം ഇസഹാക്കിനെയും യാക്കോബിനെയും കാണുവാൻ കഴിയുന്നു. അവർ കൂടാരങ്ങളിൽ പാർത്തു. എവിടെ? കനാൻ ദേശത്ത്, ദൈവം കൊടുത്ത വാഗ്ദത്ത ദേശത്ത്, ഒരു അന്യദേശത്ത് എന്ന പോലെ അവർ താമസിക്കുകയാണ്. എന്നാൽ ആ താമസത്തിൽ നാം കാണുന്നത് അവർ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങൾ ഉള്ളതുമായ നഗരത്തിനായി കാത്തിരിക്കുന്ന അനുഭവമാണ് നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിലെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഇതാണ്: കർത്താവ് വരുന്നത് കാത്തിരിക്കുക. അർത്ഥാൽ ദൈവം നമുക്കായി സ്വർഗത്തിൽ ഒരുക്കുന്ന പുത്തൻ ഭവനത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആഗ്രഹത്തോടെ കർത്താവിനു വേണ്ടി കാത്തിരിക്കുക, ആ സ്വർഗീയ നഗരത്തിനായി കാത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് പറഞ്ഞ വസ്തുത നമുക്കറിയാം. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും എന്ന് കർത്താവ് പറഞ്ഞു. എന്നാൽ ദൈവമക്കളെക്കുറിച്ച് സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് നാം ആ കർത്താവ് ഒരുക്കുന്ന നഗരത്തിനായിട്ട് കാത്തിരിക്കുന്നൊരു സ്വഭാവം ഉണ്ടാകണം എന്നുള്ളതാണ്. ഫിലിപ്പി ലേഖനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ പൗരത്വമുള്ള നാടിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്, ആ നഗരത്തിൽ നിന്ന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന രക്ഷിതാവ് നമ്മെ ചേർക്കുവാൻ വരും എന്നുള്ള ആ വലിയ ആഗ്രഹത്തോടെയുള്ള കാത്തിരിപ്പ്, കർത്താവിൻ്റെ വരവിനെ ബന്ധപ്പെടുത്തുന്ന ഒരു സ്വഭാവം ദൈവജനത്തിന് ഉണ്ടാകണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുക. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ നാളുകൾ ഈ മരണത്തിനപ്പുറം, അതല്ല യേശു കർത്താവിൻ്റെ വരവെങ്കിൽ താങ്കളുടെ നിത്യത എവിടെയാണ് ചിലവഴിക്കാൻ പോകുന്നത്? ഈ നശിച്ചു പോകുന്ന ലോകത്തിനായിട്ടുള്ള ജീവിതമാണോ അങ്ങ് ജീവിക്കുന്നത്? അതോ കർത്താവ് വരുമ്പോൾ താങ്കളും സ്വർഗഭവനത്തിൽ എത്തപ്പെടുമോ? സ്വർഗത്തിലേക്ക് പോകുവാൻ അങ്ങയുടെ ജീവിതത്തിൻ്റെ പാപത്തിന് മാറ്റമുണ്ടാകണം. പാപജീവിതത്തോട് വിട പറയണം. യേശുക്രിസ്തുവിലൂടെയുള്ള ആത്മരക്ഷ അങ്ങ് സ്വന്തമാക്കണം. അതിന് ക്രൂശിൽ മരിച്ച ക്രിസ്തു അങ്ങയുടെ പാപക്കറ കഴുകിക്കളയുവാൻ പ്രാപ്തനാണെന്നും യേശുക്രിസ്തുവിനെ മാത്രം ഏകദൈവവും ഏകരക്ഷിതാവും ഏക കർത്താവുമായിട്ട് അംഗീകരിച്ച് ഹൃദയത്തിലേക്ക് വിനയത്തോടെ പാപബോധത്തോടെ ക്ഷണിക്കുകയും വേണം. പ്രിയപ്പെട്ടവരെ, ഇവിടെ കാണുവാൻ കഴിയുന്നത്, ഇവിടെ ഇതാ യാക്കോബ് തൻ്റെ പിതാക്കന്മാരെ പോലെ സ്വർഗീയ നഗരത്തിനായി കാത്തിരുന്നുവെന്നുള്ളത് എത്ര അനുഗ്രഹീതമായ വസ്തുതയാണ്. വീണ്ടും രണ്ടാമത്തെ കാര്യമായിട്ട് എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു, ഒരു പിതൃദേശം അന്വേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതൃദേശം, സ്വർഗത്തിലെ പിതാവ് വസിക്കുന്ന നാടിനായിട്ടുള്ള അന്വേഷണം, തിരുവചനത്തിൻ്റെ ഏടുകളിലൂടെ അതിനുവേണ്ടിയുള്ളതായിരിക്കുന്ന ആഗ്രഹത്തോടെയുള്ളൊരു അന്വേഷണം നമുക്ക് ഉണ്ടാകുവാൻ ഇടയായിത്തീരണം. നാം പോകാൻ പോകുന്ന നാടിനെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള അനുഗ്രഹീതമായ വസ്തുതകൾ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുവാനുള്ള ആഗ്രഹം ഒരു ദൈവ പൈതലിന് ധാരാളമായിട്ടുണ്ടാകണമെന്നുള്ളത് കർത്താവ് ആഗ്രഹിക്കുക. ഇവിടെ ഇതാ പിതാക്കന്മാർ കാണിച്ചു കൊടുത്ത മാതൃക, അന്യദേശത്ത് എന്ന പോലെ ആ ദൈവം കൊടുത്ത വാഗ്ദത്ത ദേശത്ത് പരദേശിയായി പാർക്കുന്ന യാക്കോബിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറകൾ ഈ നല്ല മാതൃക അനുഷ്ഠിക്കട്ടെ. അതിനാദ്യം നമ്മുടെ ജീവിതത്തിൽ സ്വർഗനാടിനെക്കുറിച്ചുള്ള അന്വേഷണവും സ്വർഗനാടിനായിട്ടുള്ള കാത്തിരിപ്പും ഈ ഭൂമിയിൽ പരദേശികളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടെയുള്ള ജീവിതക്രമവും നമുക്കുണ്ടാകാനായിട്ട് സാധിക്കണം. അതിനായിട്ട് ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിങ്കൽ സ്വർഗത്തിലെ ദൈവം എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ ഒരിക്കൽ കൂടെ ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങയെ അനുഗ്രഹിക്കട്ടെ.